വ്യാപാരി വ്യവസായി സമിതി വഴിയോര കച്ചവടത്തിനെതിരല്ല. അതേസമയം ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് വ്യാപാരം നടത്തുന്ന വ്യാപാരികൾക്ക് വിലങ്ങുതടിയായി പ്രവർത്തിക്കുന്ന അനധികൃത കച്ചവടങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നതാണ് സമിതിയുടെ നിലപാടെന്ന് സംസ്ഥാന സെക്രട്ടറി ഇ.എസ്. ബിജു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
The Luxury Perfume Experience, My Signature Perfumery, Aishwarya Junction, Kattappana.
വ്യാപാരി വ്യവസായി സമിതി വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് കട്ടപ്പനയിൽ സംഘടിപ്പിച്ച സ്വീകരണം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചെറുകിട വ്യാപാര വ്യവസായ മേഖല നേരിടുന്ന വിവിധ വിഷയങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും വ്യാപാര വ്യവസായ മേഖല നേരിടുന്ന ഗുരുതര വിഷയങ്ങളിൽ പരിഹാരം കാണുന്നതിനുമായി ഫെബ്രുവരി 13-ന് നടത്തുന്ന പാർലമെന്റ് മാർച്ചിന് മുന്നോടിയായാണ് വ്യാപാരി വ്യവസായി സമിതി കേരളമൊട്ടാകെ വ്യാപാര സംരക്ഷണ ജാഥ നടത്തുന്നത്. വ്യാപാര സമൂഹത്തെ സംരക്ഷിക്കുക എന്ന 14 മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ജാഥ നടക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി ഇ.എസ്. ബിജു നയിക്കുന്ന ജാഥയ്ക്ക് കട്ടപ്പനയിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. ജാഥ കടന്നുപോകുന്ന ഓരോ മേഖലകളിലെയും പ്രതിസന്ധികൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. ടൂറിസം, കാർഷികം, ഭൂവിഷയങ്ങൾ, തോട്ടം മേഖലയിലെ പ്രതിസന്ധികൾ എന്നിവയെല്ലാം ഹൈറേഞ്ചിൽ ചർച്ച ചെയ്യപ്പെട്ടു. വ്യാപാരി വ്യവസായി സമിതി വഴിയോര കച്ചവടത്തിനെതിരല്ല. അതേസമയം ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് വ്യാപാരം നടത്തുന്ന വ്യാപാരികൾക്ക് വിലങ്ങുതടിയായി പ്രവർത്തിക്കുന്ന അനധികൃത കച്ചവടങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നതാണ് സമിതിയുടെ നിലപാടെന്നും സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് സംസ്ഥാന സെക്രട്ടറി ഇ.എസ്. ബിജു പറഞ്ഞു.
വിലക്കയറ്റം തടയുക എന്നത് എല്ലാവരുടെയും ആവശ്യമാണ്.
കാർഷികോൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കുക എന്നുള്ളത് നാടിന്റെ ആവശ്യമാണ്. ചില്ലറ വ്യാപാര രംഗത്തേക്ക് വിദേശ നിക്ഷേപം അനുവദിക്കാതിരിക്കുക എന്നത് നമ്മൾ വീണ്ടും വൈദേശികാധിപത്യത്തിലേക്ക് കടന്നു പോകാൻ ഇടയാകുന്ന സാഹചര്യങ്ങളെ തടയുക എന്നതുകൂടെയാണ്. വൈദ്യുതി താരിഫിൽ കുറവ് വരുത്തുക എന്നത് വ്യാപാര മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളുമായി ഇഴപെടുന്ന മുദ്രാവാക്യങ്ങൾ കൂടെ ഉൾച്ചേർത്തുകൊണ്ടാണ് ഈ ജാഥ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഓരോ മേഖലയിലും ചെല്ലുമ്പോൾ ആ മേഖലയിലെ വിഷയങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഇന്നലെ ഞങ്ങൾ മൂന്നാറിലെത്തിയപ്പോ മൂന്നാറിലെ പ്രശ്നം ഇതുമായി ബന്ധപ്പെട്ടതൊന്നുമല്ല. മൂന്നാറിലെ പ്രശ്നം അവിടെ ടാറ്റ കമ്പനി കുത്തകപ്പാട്ടത്തിന് വേണ്ടി നൽകിയിട്ടുള്ള ഭൂമിയിലും അവിടുത്തെ കെട്ടിടങ്ങളിലും ഏതെങ്കിലും തരത്തിലുള്ള രൂപമാറ്റം വരുത്താൻ പോലും അവകാശമില്ലാത്തവനായി പതിറ്റാണ്ടുകളായി അവിടെ കച്ചവടം നടത്തുന്നവർക്ക് ആ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നു. അതാണ് അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ ഞങ്ങൾ വരുമ്പോ വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ഇവിടുത്തെ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാജൻ കുന്നേലും റോജി പോളുമെല്ലാം മുൻകൈ എടുത്ത് ഇവിടുത്തെ സംഘടനാ നേതാവ് മനീഷിന്റെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ ഇവിടുത്തെ വ്യാപാരികളുടെ കൈത്താങ്ങായി മാറാൻ എത്രയോ സന്ദർഭങ്ങളിൽ ആ ഇടപെടലുകൾ കഴിഞ്ഞിട്ടുണ്ട് എന്നത് ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനമായി വരുന്നു. ഇവിടുത്തെ നിയന്ത്രണമില്ലാത്ത വഴിയോര വ്യാപാരം ഒരു ഘട്ടത്തിൽ വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗത്തിലൂടെ പ്രവർത്തിക്കുന്ന വ്യാപാരികളുടെ വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെടാൻ ഇടവരുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിച്ചപ്പോഴാണ് മറ്റൊരു നിർവാഹവുമില്ലാതെ ഇവിടുത്തെ വ്യാപാരി വ്യവസായ സമിതിയുടെ നേതൃത്വത്തിൽ മറ്റൊരു സംഘടനയും ആ രംഗത്ത് ഇടപെടാതെ വന്നപ്പോ കച്ചവടക്കാരുടെ പക്ഷത്ത് നിന്ന് അവന്റെ താല്പര്യം സംരക്ഷിക്കാൻ ആ വിഷയം ഉന്നയിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭം നടത്തിയിരുന്നു.
കാസർഗോഡിൽ നിന്നും സംസ്ഥാന പ്രസിഡന്റ് VKC Mammad Koya ഉദ്ഘാടനം ചെയ്ത ജാഥ 25-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. കട്ടപ്പനയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ വ്യാപാരി വ്യവസായി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ അധ്യക്ഷത വഹിച്ചു. Vice captain V Gopinath, manager S Dinesh, അംഗങ്ങളായ KM Lenin, V Pappachan, MP Abdul Gafoor, Milton J Thalakkottur, R Radhakrishnan, Seenath Ismail, Naushad Alumoottil, ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ്, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KS Mohanan, ജില്ലാ കമ്മിറ്റി അംഗം VR Saji, area secretary Mathew George, area committee അംഗങ്ങളായ MC Biju, PB Shaji, Tomy George, KP Sumod, Ponnamma Sugathan, KN Vineesh Kumar, Faisal Jafar, സമിതി യൂണിറ്റ് ഭാരവാഹികളായ GS Shinoj, MR Ayyappankutty, Alvin Thomas, PJ Kunjumon, Shobhana Appu, PB Suresh Kumar, PM Shefeeq, AV Rajeev തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ വിവിധ ആളുകളെ അനുമോദിച്ചു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
The Luxury Perfume Experience, My Signature Perfumery, Aishwarya Junction, Kattappana.
ഊദ്, അത്തർ, പെർഫ്യൂംസ്, കാർ പെർഫ്യൂംസ്, ബഹൂർ. ഇനി സുഗന്ധങ്ങൾ നിങ്ങളെ മായിക ലോകത്തേക്ക് ആനയിക്കും. ലോകോത്തര ലക്ഷറി ബ്രാൻഡഡ് പെർഫ്യൂംസ് ഉൾപ്പെടെ ഇനി ഏതു സുഗന്ധവും നിങ്ങൾക്ക് സ്വന്തം. The Luxury Perfume Experience, My Signature Perfumery, Aishwarya Junction, Kattappana.